സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായം പത്താം വാക്യം. കഷ്ടകാലത്ത് നീ കുഴഞ്ഞുപോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. ഒരാൾ ബലവാനാണെന്നറിയാനുള്ള മാനദണ്ഡമുണ്ടോ? പല മേഖലകളിലും കരുത്തരായവരെ കണ്ടെത്താനുള്ള മത്സരങ്ങൾ നടത്താറുണ്ട്. കായിക മത്സരങ്ങളിൽ പ്രധാനമായും അതാണ് നടക്കുന്നത്. ഗുസ്തി പോലുള്ള മത്സരങ്ങളിൽ പേശീബലമാണ് കൂടുതലായി തെളിയിക്കപ്പെടുന്നത്. എന്നാൽ പേശീബലം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത ബുദ്ധിശക്തിയുടെയും വേഗതയുടെയും കരുത്ത് പരിശോധിക്കപ്പെടുന്ന മേഖലകളുമുണ്ട്. മനുഷ്യരുടെ മാത്രമല്ല, മനുഷ്യനിർമ്മിത യന്ത്രങ്ങളുടെയും ബലപരിശോധന നടത്താറുണ്ട്. എന്നാൽ ഇത്തരം ബലമെല്ലാം ഒന്നുമല്ലാതാകുന്ന ചില ജീവിതഘട്ടങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ വാക്യത്തിൽ പറയുന്നത്. കായികക്ഷമത മനസ്സിൻ്റെ ബലവും വർദ്ധിപ്പിക്കുമെങ്കിലും വലിയ കായിക ബലം ഇല്ലെങ്കിലും മനസ്സിൻ്റെ ശക്തി കൊണ്ട് വിജയങ്ങൾ നേടുന്നവരെക്കുറിച്ച് നാം കേൾക്കാറുണ്ട്. പ്രതീക്ഷകൾ അവസാനിച്ചെന്ന് മറ്റുള്ളവർ കരുതിയിടത്ത് നിന്ന് തിരിച്ചുവരവ് നടത്തിയവർ. ദാവീദ് തൻ്റെ മകൻ തന്നെ എതിരായി മാറി ഭരണം പിടിച്ചെടുത്തപ്പോൾ കൊട്ടാരവും രാജ്യവും ഉപേക്ഷിച്ച് നാട് വിടേണ്ടി വന്നത് കാണാം. എന്നാൽ തൻ്റെ പ്രതീക്ഷ അവിടം കൊണ്ട് അവസാനിച്ചില്ല. ദൈവം തന്നെ മടക്കി വരുത്തുമെന്ന് പ്രത്യാശിച്ചു. ഒപ്പമുണ്ടായിരുന്ന ചെറിയ കൂട്ടത്തെ യുദ്ധത്തിനായി ധൈര്യപ്പെടുത്തി. പിന്തുടർന്നെത്തിയ സൈന്യത്തിനെതിരെ അവർ പോരാടി വിജയം വരിക്കുകയും തിരിച്ചു വന്ന് ഭരണം തുടരുകയും ചെയ്തു. ഇനി തന്നെ കൊണ്ടൊന്നിനും കഴിയില്ല എന്ന് ദാവീദ് ചിന്തിച്ച് കൂടെയുള്ളവരെയും ആ വിധം ധരിപ്പിച്ചിരുന്നെങ്കിൽ ദാവീദിൻ്റെ ചരിത്രം അവിടം കൊണ്ട് പരാജയം കൊണ്ട് അവസാനിക്കുമായിരുന്നു. ജീവിതത്തിലെ സുഖകാലത്ത് കുലുങ്ങിപ്പോകയില്ലെന്ന് ചിന്തിക്കാൻ എളുപ്പമാണ്. എന്നാൽ കഷ്ടകാലത്താണ് നമ്മുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കപ്പെടുന്നത്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും എത്രത്തോളമെന്നറിയുന്നത് അവൻ്റെ കഷ്ടതയിലാണ്. എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തെ തള്ളിപ്പറഞ്ഞാൽ, സംശയിച്ചാൽ അതുവരെ ഉണ്ടായിരുന്ന ആത്മീയ അവസ്ഥകളെല്ലാം പ്രയോജനരഹിതമാകും. എന്നാൽ വെല്ലുവിളികളിലും ദൈവം എന്നെ ബലപ്പെടുത്തുമെന്ന് ധൈര്യത്തോടെ വിശ്വസിച്ച് നിലനിന്നാൽ നാം ആത്മീയമായി ശക്തരാണെന്ന് തെളിയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.